നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് 2019 കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇവിടെ നിന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു സിനിമ കാണാനായിട്ട് പോയി. വില്ലേജ് ഫുഡ് ചാനലും നമ്മുടെ എംഫോടെക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബക്കറ്റ് ചിക്കൻ പോലത്തെ ചിക്കൻസ്. സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലും അങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങി. സ്ട്രൈക്ക് അടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. Short video in the sense അതൊരു 12 സെക്കൻഡ് 10 സെക്കൻഡ് വീഡിയോസ് മാത്രമാണ് ചെയ്തത്. അത് നമ്മൾ കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള ഇമേജസ് ആണ് എടുത്തതെന്നാണ് അവർ പറയുന്നത്. അതായത് സാധാരണ ഈ ഫോട്ടോസിനൊക്കെ കോപ്പിറൈറ്റ് വരും എന്നെനിക്ക് അറിയുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഫോട്ടോസിന് വരെ കോപ്പിറൈറ്റ് അടിച്ചു. അതുവരെ മാറ്റിത്തരാനായിട്ട് നമ്മൾ കുറേ മെയിൽ അയച്ചു, കുറേ റിക്വസ്റ്റ് അയച്ചു, പക്ഷേ അവർ മാറ്റിത്തരാൻ സാധ്യതയില്ല. സോ 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, ആദ്യമേ 2 സ്ട്രൈക്ക് വന്നായിരുന്നു. ആ സ്ട്രൈക്ക് വന്നപ്പോഴത്തേക്ക് ഇനിയും വീഡിയോ ഇടണമെന്ന് പറഞ്ഞു, നമ്മൾ വിട്ടില്ല. നമ്മൾ പിന്നെ വീഡിയോസ് ഇട്ടതേ ഇല്ല. പക്ഷേ ഒരു 10-20 ദിവസം മുമ്പുള്ള വീഡിയോസ് തപ്പിയെടുത്ത് നമ്മുടെ ഈ ബിഗ് ബോസിൻ്റെ ഡിജിറ്റൽ വിങ് കൈകാര്യം ചെയ്യുന്ന ടീംസാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചത്. പലർക്കും അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ പലർക്കുമൊക്കെ മെയിൽ അയക്കുമ്പോഴത്തേക്ക് അവർ റിലീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചാനലിനോട് അവർക്ക് എന്തോ പ്രത്യേക സ്നേഹവും ഇഷ്ടവും ഉള്ളതുകൊണ്ട് നമ്മുടെ 5 വർഷം പഴക്കമുള്ള ചാനലായിരുന്നു Vinuz hub. ആ Vinuz ഹബിൻ്റെ കാലാവധി നാളെയും കൂടെ ഉള്ളൂ. എനിക്ക് ഒരാഴ്ചയായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ബ്ലോക്കായി കിടക്കുക, ടൂ മെനി സ്ട്രൈക്സ് എന്നാണ് പറയുന്നത്. സോ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അതിനുവേണ്ടി നമ്മൾ കുറേ മെയിൽസ് അയച്ചു, കുറേ റിക്വസ്റ്റ് അയച്ചു, പലതരത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ അതിന് വേണ്ടി കുറേ ട്രൈ ചെയ്തു. ഈവൻ ഏഷ്യാനെറ്റിൻ്റെ ആളുകൾ പോലും നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാറിൻ്റെ ആളുകളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. ബിഗ് ബോസിൻ്റെ ഡിജിറ്റൽ വിങ് കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ കോപ്പിറൈറ്റിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ക്രിയേറ്റിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിങ് ആണ്. അത് ബോംബെ ബേസ്ഡ് കമ്പനിയാണെന്നാണ് പറയുന്നത്. അവരാണ് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നിരിക്കുന്നത്. നമ്മളവർ കുറേ റിക്വസ്റ്റ് അയച്ചിട്ടൊന്നും അവരത് ഫോർവേഡ് ചെയ്യാനൊന്നും അവർക്ക് താല്പര്യമില്ല. മെയിലൊന്നും ചിലർ നോക്കുന്ന പോലെയില്ല. സോ എല്ലാം റിജക്റ്റഡ് ആയി തന്നെയാണ് പോകുന്നിരിക്കുന്നത്. സോ നാളെയും കൂടെ, അതായത് 8-ാം തീയതിയും കൂടെ ഉള്ളൂ നമ്മുടെ ചാനൽ Vinuz hub. അതോടുകൂടി Vinuz hub ചാനൽ പൂട്ടും. സോ അതിലെനിക്ക് സങ്കടമോ വിഷമമൊന്നുമില്ല. അതിപ്പോൾ സങ്കടപ്പെട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതിനുവേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, കുറേ സമയം ചെലവഴിച്ചു എന്നുള്ളതാണ്. നമ്മളതിനകത്ത് പണമൊന്നുമല്ല, നമുക്ക് പണമൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് കഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാം. പക്ഷെ സമയം നമുക്ക് പോയാൽ കിട്ടില്ല. കാരണം ഈ 2019 സെപ്റ്റംബറിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. സോ ഏകദേശം 5 വർഷം കംപ്ലീറ്റഡ് ആയി. ഒരു 1200 1300ഓളം വീഡിയോസ് അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ പ്രൈവറ്റ് ആക്കി, കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത ഒരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്രയും വീഡിയോസ്, അത്രയും ആളുകളുടെ കഷ്ടപ്പാട്, നമ്മുടെ സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്. എല്ലാവരുടെയും പേര് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് പലരുടെയും പേര് ചിലപ്പോൾ വിട്ടുപോകും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്ന ആളുകളുടെ പേര് മാത്രം പറയാം. പക്ഷേ അന്ന് ആ ഒരു Vinuz ഹബിലെ യാത്ര, നമ്മൾ തുടക്കം ചെയ്ത വീഡിയോസും അവസാനം ചെയ്ത ബിഗ് ബോസിൻ്റെ വീഡിയോസിലേക്കുള്ള യാത്ര ഒന്ന് കണ്ടിട്ട് നമുക്ക് അവസാനം നമുക്ക് തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളും നമ്മൾ ആരൊക്കെ നമ്മളെ സഹായിച്ചു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ചാനൽ അവസാനിപ്പിക്കാം.
നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് 2019 കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇവിടെ നിന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കൂടുതലും ഇൻസ്പിറേഷണൽ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ആ സമയത്ത് ചാനലിൻ്റെ പേരും വിനൂസ് ഇൻസ്പിറേഷണൽ ഹബ്ബ് എന്നായിരുന്നു. അന്ന് റോബർട്ടോ കിയോസാക്കി അല്ലെങ്കിൽ അരുന്ധതി റോയ് പോലത്തെ കുറേ ആളുകളുടെ അവരുടെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകളെയൊക്കെ ഒന്ന് ഇൻസ്പയർ ചെയ്യണം, ആളുകൾക്ക് അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷണൽ ഇൻസ്പിറേഷൻ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആ സമയത്ത് അങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തു തുടങ്ങിയത്. അതെനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തോളം നമ്മൾ വിനൂസ് ഇൻസ്പിറേഷൻ ഹബ്ബിൽ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്പിറേഷണൽ വീഡിയോസൊക്കെ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, കാരണം ഇന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അതിലും പാടായിരുന്നു. നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫുഡ് ചാനൽസൊക്കെ, I mean food വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി. അത് നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലും നമ്മുടെ എംഫോടെക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബക്കറ്റ് ചിക്കൻ പോലത്തെ ചിക്കൻസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഇൻവോൾവ് ചെയ്ത് നമ്മുടെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ വിശാൽ ഉണ്ടായിരുന്നു, ഹരീഷ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റിലേറ്റീവ്സും കസിൻസും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ആലപ്പുഴയിലൊക്കെ അറിയപ്പെടാതെ പോയിട്ടുള്ള ആളുകൾ, കേരളത്തിലെ പല ആളുകൾ, അവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാൻ തുടങ്ങി. അത് വലിയ പാടാണ്, കാരണം ആളുകൾ അപ്പോയിൻമെൻറ്റ് വേണം, ഒരു ക്യാമറാമാൻ വേണം. അപ്പം അതിന് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, സഹായിച്ചിട്ടുണ്ട്. അതിൽ സഹായിച്ച രണ്ട് വ്യക്തികളുടെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ജോണേട്ടൻ സഹായിച്ചിട്ടുണ്ട്, നമ്മുടെ ACVയിൽ ക്യാമറാമാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രവീൺ കൊച്ചിക്കാരൻ എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു മകനുണ്ടായിരുന്നു, ഒരു സജി സാറിൻ്റെ മകൻ ഒരു പയ്യനുണ്ടായിരുന്നു, അവനും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഇൻ്റർവ്യൂസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി. ഇവൻ യാത്രയുടെ ഭാഗമായിട്ട് ഞങ്ങൾ മറയൂർ ശർക്കരയുടെ വീഡിയോ ചെയ്യാനായിട്ട് പോയി, നമ്മൾ മലപ്പുറത്ത് പോയി, എറണാകുളം, ട്രിവാൻഡ്രം, ലുലു മോളിലൊക്കെ നമ്മൾ ലുലു, ട്രിവാൻഡ്രം ലുലുവിലൊക്കെ ഞങ്ങൾ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തത്, ആരോടും കാശ് ചോദിച്ചിട്ടില്ല. ചില ഷോപ്പുകളിൽ നമ്മൾ വീഡിയോസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായി ബിസിനസ്സുകാരുടെ വീഡിയോസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്റിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് നല്ല റെസ്പോൺസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്പ്രിംഗ് ബാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ എടുത്തു കൊടുത്തു. നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കാശൊന്നും മേടിച്ചില്ല, അദ്ദേഹത്തിന് നല്ല റെസ്പോൺസ് കിട്ടി. നമ്മളത് ഫ്രീ ആയിട്ട് നമ്മളങ്ങനെ അവരെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളങ്ങനെ കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു സിനിമ കാണാനായിട്ട് പോയി. അതായത് ആറാട്ട്, ലാലേട്ടൻ്റെ ആറാട്ട് സിനിമ കണ്ട് ഞാൻ അതിൻ്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്തായിരുന്നു തിയേറ്ററിൽ തന്നെ. ആ പബ്ലിക് റെസ്പോൺസിന് അത്യാവശ്യം നല്ല ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളുടെ അഭിപ്രായം ചോദിക്കുക, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മൂവി റിവ്യൂസ്, മൂവി റെസ്പോൺസൊക്കെ എടുത്തു തുടങ്ങി. സോ വിനൂസ് ഹബ്ബ് കൂടുതലും മൂവി ബേസ്ഡ് ആയിട്ടുള്ള ചാനലായി മാറിയായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം നമുക്കൊരു ചെറിയൊരു ബിസിനസ് ഉണ്ട്, നമ്മുടെ മില്ലറ്റ്സിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ബിസിനസ്. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നോക്കണം എന്ന ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. സോ ഫ്രൈഡേ ദിവസങ്ങളിൽ അല്ലെങ്കിൽ തേഴ്സ്ഡേ, വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ സിനിമ ഇറങ്ങുന്ന ദിവസങ്ങളിൽ നമ്മൾ സിനിമ കണ്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന പബ്ലിക്കിനോട് നമ്മുടെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കും. അപ്പോൾ ഞാൻ അഭിപ്രായം ചോദിക്കുന്ന കൂട്ടത്തിൽ അവരുടെ റെസ്പോൺസ് എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നായാലും നമ്മൾ വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് റിയാക്റ്റും ചെയ്യാറുണ്ടായിരുന്നു. സോ അങ്ങനെ movie reaction, movie public response ഒക്കെ എടുത്തു തുടങ്ങി. പക്ഷേ അത് നല്ലതായിരുന്നു, കാരണം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യാമായിരുന്നു. കാരണം നമുക്ക് സിനിമ കാണുകയും ചെയ്യാം ആൻഡ് നമ്മൾ പബ്ലിക് റെസ്പോൺസ് കൊടുക്കുകയും ചെയ്യാം. അതെനിക്ക് തോന്നുന്നൊരു വർഷത്തോളം, ഒരു വർഷമല്ല, ഒരു നമ്മൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ മൂവി റിവ്യൂസ്, മൂവി റെസ്പോൺസ് ഒക്കെ, movie reactions, public response, public reactions ഒക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അവസാനം നമ്മൾ സിനിമാ റിവ്യൂസും ബിഗ് ബോസിൻ്റെ വീഡിയോസുമാണ് ചെയ്ത് അവസാനിച്ചത്. പക്ഷേ ഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് വീണു, അത് ക്ലോസ് ആയി. ഇപ്പം എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു. നന്ദി പറയാനായിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ട്. അത് നമ്മുടെ പേരൻസിനോട് മുതൽ നമ്മുടെ പ്രാർത്ഥിക്കുന്ന ജഗദീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ ഇൻറ്റിമേറ്റുള്ള സുഹൃത്തുക്കൾ, എൻ്റെ ബ്രദേഴ്സായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഫാമിലി, എല്ലാവരും ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആളുകൾ, അതിപ്പോൾ നമ്മുടെ പേരുകൾ പറയാനാണെങ്കിൽ എൻ്റെ കൂടെ നമ്മുടെ വിശാൽ എന്ന് പറയുന്ന സുഹൃത്തുണ്ട്, എൻ്റെ അനിയനെ പോലെ തന്നെ നമ്മൾ കാണുന്ന നമ്മുടെ സുഹൃത്തുണ്ട് വിശാൽ. അവൻ എല്ലായിടത്തുമൊക്കെ ക്യാമറയും തൂക്കി നമ്മുടെ പുറകെ നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഷമീറിക്ക, നവാസിക്ക, അങ്ങനെ കുറേ സുഹൃത്തുക്കളുണ്ട്. പിന്നെ നമ്മുടെ സിജോ, ഇപ്പോൾ ബിഗ് ബോസ് ഉള്ള സിജോ ഒക്കെ എൻ്റെ നമ്മുടെ ഒട്ടുമിക്ക യാത്രകളിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ കസിൻസ് ആയിട്ടുള്ള കുറേ ആളുകൾ, പേരൻസ്, ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞവർ പക്ഷേ ചിലതൊക്കെ മറന്നു പോകും. അപ്പം ഓർമ്മയിലുള്ള ആളുകളുടെ പേര് ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞേ ഉള്ളൂ. സോ ഇവരെല്ലാവരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ഈ 1 lakh സബ്സ്ക്രൈബറൊക്കെ ആവാനൊക്കെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. 10-42,000 സബ്സ്ക്രൈബർ ആയുള്ളെങ്കിലും ഈ 5 വർഷം ഞാൻ ഇതിനു വേണ്ടി ചെലവഴിച്ച, ഇൻവെസ്റ്റ് ചെയ്ത സമയമാണ് എനിക്ക് നഷ്ടമായെന്നുള്ളതാണ്. അപ്പോൾ ചാനൽ പോയെങ്കിലും നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴും എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ബിഗ് ബോസിൻ്റെ കാര്യം കഴിഞ്ഞാലും സിനിമയെക്കുറിച്ചിട്ടും പബ്ലിക്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൻ്റെ പേര് the light by Vinu എന്നായിരുന്നു. പിന്നീട് ആ ചാനലിൻ്റെ പേര് സീറ്റ് ബെൽറ്റ് എന്നാക്കി. കാരണം കൂടുതലും കാറിൻ്റെ റിവ്യൂസൊക്കെ പറയുന്ന ചാനലാണ്. ആ ചാനലിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ കാർ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടാണ് കുറച്ചെങ്കിലും സബ്സ്ക്രൈബർ വന്നത്. സോ അവരോടുള്ള ഒരു ക്ഷമാപണവും കൂടെ പറയാണ്. ഇനി മുതൽ ആ ഒരു ചാനലാണ് ഞാൻ Vinuz hub 2.0 എന്ന് പറയുന്ന പേരിലാക്കിയത്. അതിനകത്ത് കൂടുതലും reactions, public reactions, movie reactions ഒക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. സോ വിനു സബിനെ സഹായിച്ച, സ്നേഹിച്ച, എൻ്റെ കൂടെ നിന്ന കുറേ സബ്സ്ക്രൈബേഴ്സും കുറേ സുഹൃത്തുക്കളുണ്ട്, കുറേ ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സൊക്കെ ദയവ് ചെയ്ത് ഇതിനും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു ചെറിയൊരു അപേക്ഷയാണ്. ഞാൻ പൊതുവേ സാധനം വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം എന്ന് ഞാൻ പറയാറില്ല. കാരണം റിയലായിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ഫോളോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനത് പറയാത്തത്. പക്ഷേ ഇതങ്ങനല്ല. അപ്പം ആ ഒരു ചാനൽ കണ്ടിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ ഉറപ്പായിട്ടും ഇതിനും വരണം എന്നൊരു അപേക്ഷയുണ്ട്. സങ്കടവും വിഷമവും ഈ പറഞ്ഞ പരിഭവം ആരോടുമില്ല. നമുക്ക് the show must go on എന്നുള്ളതാണല്ലോ. So ഇനിയും വീഡിയോസ് ഇടുക തന്നെ ചെയ്യും. ചാനലിൽ ചെറിയ പേര് മാറ്റി, പിന്നെ അത് ഓൾറെഡി മോണിറ്റൈസ് ആയിരുന്നു, നമുക്ക് ചെറിയ വരുമാനമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി നഷ്ടപ്പെട്ടു. അത് സാരമില്ല എന്ന് തന്നെയാണ്. ഇനിയും കിട്ടാനുള്ള സാധ്യതകൾ 90% ഇല്ല. കാരണം കുറേ ആളുകൾ സഹായിച്ചു, അവരുടെ പേര് പറയുന്നില്ല. അതിപ്പം കമ്പനിയുടെ ആളുകൾ ഉൾപ്പെടെ ആളുകൾ നമുക്ക് വേണ്ടി മെയിൽ അയക്കുകയും ഞാനും പേഴ്സണലി മെയിൽ അയച്ചിട്ടൊന്നും ഒരു റെസ്പോൺസ് ഇല്ല. കാരണം അവർ നമ്മൾ വളരെ വലിയൊരു തെറ്റാണ് ചെയ്തത്. കാരണം തീവ്രവാദം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്ത പോലെയാണ് അവർ നമ്മളോട് പെരുമാറ്റം. കാരണം നമ്മൾ അവരുടെ ഫോട്ടോ എടുത്ത് റീല് ചെയ്തു എന്നുള്ളതാണ് തെറ്റ്. അപ്പം എത്രയോ ആളുകൾ അങ്ങനെ ഫോട്ടോസ് എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം.
സോ മാക്സിമം ഫോട്ടോസ് ഒന്നും ഇടാതിരിക്കുക. അപ്പോൾ റീൽ, അപ്പോൾ എന്റെ ആ ഫോട്ടോ, ആ 12 സെക്കൻഡിലുള്ള റീലിനകത്ത് എന്റെ മുഖമില്ലായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്ന ഒരു കംപ്ലൈൻറ്റ്. സാരമില്ല, അത് അവരുടെ ഒരു I mean C, ഇപ്പം ഇതിനകത്ത് ഇവർക്ക് സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല, കാരണം ബോംബെ ബേസുള്ള കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഒരു സിസ്റ്റം ജനറേറ്റഡ് ആയിട്ടുള്ള ഇമെയിൽസ് ആയിരിക്കും നമുക്ക് വരുന്നത്. സോ അത് റിപ്ലൈ ചെയ്യുന്ന സിസ്റ്റമാണ്. സിസ്റ്റത്തിന് എന്ത് വികാരം, എന്ത് സഹതാപം, അല്ലെങ്കിൽ എന്ത് എമ്പതി സിമ്പതി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മാത്രമേ ഉള്ളൂ. സോ എന്തായാലും Vinuz hub 2.0 എന്ന് പറയുന്നൊരു ചാനലാണ്. സോ ദയവ് ചെയ്ത് കുറച്ച് പേർക്കെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായിട്ടും ഞാൻ വീഡിയോസ് എന്തായാലും ബിഗ് ബോസ് ബേസ് ആയിട്ടുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഇന്റിമേറ്റ് സുഹൃത്തായിട്ടുള്ള സിജോ അതിലുണ്ട്. സോ സിജോ മാത്രമല്ല, അതിനകത്ത് കുറേ ആളുകൾ നമ്മൾ നല്ല രീതിയിൽ കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്കും ആഗ്രഹം. സോ അതിനകത്ത് സിജോ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. സോ ഉറപ്പായിട്ടും നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടും, അതിന്റെ റിവ്യൂസ് ഇടും, ലൈവ് അപ്ഡേറ്റ്സ് ഇടും. ആൻഡ് ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഇന്റർവ്യൂസ് നമ്മൾ ചെയ്യും, ആൻഡ് പബ്ലിക് റിയാക്ഷൻസ് ഉറപ്പായിട്ടും ചെയ്യും. സോ തൽക്കാലം നമുക്ക് അടുത്ത വീഡിയോസ്, അടുത്ത റിവ്യൂസ്, അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് ഉറപ്പായിട്ടും തരാം. സോ തൽക്കാലം Vinuz hub 2.0 നിന്ന് ഇവിടെ വാങ്ങാം. സോ വിനൂസ് ഹബിൽ നിന്ന് ഇവിടെ വാങ്ങാം. ആൻഡ് Vinuz hub 2.0 നിന്ന് തൽക്കാലം നമുക്ക് ഇവിടെ വാങ്ങാം. സോ തൽക്കാലം ബൈ.